ഗ്രീൻലാൻഡിലെ നിലവിലെ സ്ഥിതി എങ്ങനെ പരിഹരിക്കാമെന്നതിനെക്കുറിച്ച് അമേരിക്കയുമായി ചർച്ചകൾക്ക് തയ്യാറെടുക്കുകയാണ് ഡെന്മാർക്ക്. ഡെന്മാർക്ക് വിദേശകാര്യമന്ത്രി Lars Løkke Rasmussen ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മാർച്ച് 28-ന് നടന്ന വിവാദ സന്ദർശനത്തിനിടെ ഡെന്മാർക്ക് ഗ്രീൻലാൻഡിനെ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് വൈസ് പ്രസിഡന്റ് JD Vance ആരോപിച്ചതിനു പിന്നാലെയാണ് ഡെൻമാർക്കിന്റെ ഈ പ്രസ്താവന. ആർട്ടിക് മേഖലയിലെ നിലവിലുള്ള സ്ഥിതി എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാമെന്ന് ഡെന്മാർക്ക് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഗ്രീൻലാൻഡിനെ കുറിച്ചുള്ള നിരവധി ആരോപണങ്ങളും റാസ്മുസൻ തന്റെ വീഡിയോ പ്രസ്താവനയിൽ സമ്മതിച്ചു. ഡെൻമാർക്കും അമേരിക്കയും ഇപ്പോഴും അടുത്ത സഖ്യകക്ഷികളാണെന്ന് താൻ കരുതുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം നേടാനുള്ള ട്രംപിന്റെ ആഗ്രഹത്തെ ഡാനിഷ് greenland നേതാക്കൾ തള്ളിക്കളഞ്ഞിരുന്നു. ആർട്ടിക് ഭൂപ്രദേശത്ത് കൂടുതൽ സൈനിക സാമ്പത്തിക സഹകരണം നിർദ്ദേശിച്ചുകൊണ്ട് പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ അതിരുകടന്ന ഇടപെടലുകളെ അവർ ഒരേ സമയം വിമർശിച്ചു. ഗ്രീൻലാൻഡിൽ അമേരിക്കയ്ക്ക് കൂടുതൽ സൈനിക സാന്നിധ്യം ആവശ്യമാണെന്നതിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഡെൻമാർക്കും ഗ്രീൻലാൻഡും ഇതുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റാസ്മുസൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. 1951-ൽ ഒപ്പുവെച്ച നിലവിലുള്ള ഉഭയകക്ഷി പ്രതിരോധ കരാർ ഗ്രീൻലാൻഡിൽ കൂടുതൽ ശക്തമായ സൈനിക സാന്നിധ്യം ഉറപ്പാക്കാൻ അമേരിക്കയ്ക്ക് ധാരാളം അവസരം നൽകുന്നതായി റാസ്മുസൻ ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റ് donald trump തന്റെ ആദ്യ ടേമിലും രണ്ടാമത് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷവും ദ്വീപിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള തന്റെ അഭിലാഷം ആവർത്തിച്ച് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഡെന്മാർക്ക് രാജ്യത്തിനുള്ളിലെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിലേക്കുള്ള വാൻസിന്റെ സന്ദർശനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് റാസ്മുസൻ ചർച്ചയ്ക്കുള്ള അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. ഗ്രീൻലാൻഡിന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്തുള്ള അമേരിക്കയുടെ പിറ്റുഫിക് സ്പേസ് ബേസിൽ അമേരിക്കൻ സൈനികരോട് സംസാരിക്കവേ ഗ്രീൻലാൻഡിന് മേലുള്ള അമേരിക്കയുടെ അഭിലാഷത്തെക്കുറിച്ച് വാൻസ് വാചാലനായിരുന്നു. ഗ്രീൻലാൻഡിന്റെ സുരക്ഷയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ഗൗരവമായി കാണണമെന്ന് താൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ആഗ്രഹങ്ങളെ അവഗണിക്കാൻ കഴിയില്ല എന്നും വാൻസ് പറഞ്ഞു. ട്രംപിന്റെ ഭരണകൂടം ഗ്രീൻലാൻഡിലെ ജനങ്ങളുടെ സ്വയം നിർണയാവകാശത്തെ മാനിക്കുന്നുവെന്നാണ് വാൻസ് പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ സുരക്ഷാ കുടക്കീഴിൽ ദ്വീപ് കൂടുതൽ സുരക്ഷിതമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഡെൻമാർക്കും അമേരിക്കയും അംഗങ്ങളായ നാറ്റോയെ പിന്തുണയ്ക്കുന്ന ആർട്ടിക്കിൾ 5 കൂട്ടായ പ്രതിരോധ വകുപ്പിൽ greenland ഇതിനകം ഉൾപ്പെടുന്നുണ്ട്. റഷ്യ, ചൈന, മറ്റ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വളരെ ആക്രമണാത്മകമായ കടന്നുകയറ്റങ്ങൾക്കെതിരെ മതിയായ സുരക്ഷ ഒരുക്കുന്നതിൽ ഡെന്മാർക്ക് പരാജയപ്പെട്ടുവെന്ന് വാൻസ് ആരോപിച്ചു. ശീതയുദ്ധം അവസാനിച്ചതിനു ശേഷം ഡെൻമാർക്കും അമേരിക്കയും ആർട്ടിക് മേഖലയിൽ വളരെ കുറച്ച് ഇടപെടൽ മാത്രമേ നടത്തിയിട്ടുള്ളൂ എന്ന് റാസ്മുസൻ പറഞ്ഞു. greenland, ഡെന്മാർക്ക്, യൂറോപ്പ് എന്നിവിടങ്ങളിലെ നേതാക്കളുടെ കടുത്ത വിമർശനങ്ങൾക്കിടയിലും greenland സ്വന്തമാക്കാനുള്ള തന്റെ ആഗ്രഹം trump ആവർത്തിച്ച് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന് ഗ്രീൻലാൻഡുകാർക്കിടയിൽ വലിയ പിന്തുണയില്ല. ഡാനിഷ് പത്രമായ ബെർലിൻസ്കെ കമ്മീഷൻ ചെയ്ത വെരിയൻ ജനുവരിയിൽ നടത്തിയ ഒരു വോട്ടെടുപ്പിൽ ഗ്രീൻലാൻഡുകാരിൽ 6% പേർ മാത്രമേ അമേരിക്കയുടെ ഭാഗമാകുന്നതിന് അനുകൂലമായുള്ളൂ. 9% പേർ തീരുമാനമെടുത്തിട്ടില്ല. ആർട്ടിക് സമുദ്രത്തിന് കുറുകെ റഷ്യയുടെ വടക്കൻ തീരത്തിന് അഭിമുഖമായി തന്ത്രപ്രധാനമായ ഒരു സ്ഥാനത്താണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.
കൂടാതെ രണ്ട് കപ്പൽ പാതകൾക്ക് വടക്ക് കിഴക്കൻ, വടക്ക് പടിഞ്ഞാറൻ പാതകൾക്ക് സമീപവുമാണ്. Greenland വലിയ അളവിൽ വിലയേറിയ ധാതു നിക്ഷേപങ്ങളുടെ കേന്ദ്രമാണെന്നും കരുതപ്പെടുന്നു. ചൂടാകുന്ന കാലാവസ്ഥ കടൽ മഞ്ഞ് കൂടുതൽ കുറയാൻ കാരണമാകുന്നതിനാൽ കപ്പൽ പാതകളും ധാതുക്കളും കൂടുതൽ എളുപ്പത്തിൽ എത്തിച്ചേരാനാകും.